Hi friends, welcome back to my channel. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ലപോലെ കത്തിപ്പിടിച്ച് വരുന്ന ഒരു വിവാദമുണ്ട്. ആ വിവാദം പക്ഷേ മെയിൻ സ്ട്രീം ചാനൽ ഒന്നും എടുത്തായിട്ട് ഞാൻ നോക്കി, ഒത്തിരി നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒരു ചാനലിലാണ് ഞാൻ കണ്ടത്. പിന്നെ ഒരു കുഞ്ഞു ചാനലിൽ കണ്ടു. ന്യൂസ് കണ്ടെന്നും പറഞ്ഞ ഒരു ചാനലിൽ മാത്രമേ അതിനെതിരെ ഒരു പ്രതിഷേധം വന്നിട്ടുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ആ മഴവിൽ മനോരമയിലെ ആ പ്രോഗ്രാമില് ഒരു ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. ആ സ്കിറ്റ് പക്ഷെ നാടക നടിമാരെ, സിനിമാ നടിമാരെയല്ല, നടിമാർന്നുമല്ല, നാടക നടിമാരെ നടന്മാരെ എന്നൊക്കെ മൊത്തത്തിൽ ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന കലാകാരന്മാരെ വളരെയധികം ചീപ്പായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിക്കപ്പെടുന്നു. ആ അത് കണ്ടിട്ട് ആർത്ത് അട്ടഹസിച്ച് Manju Pillai യും പിന്നെ സംക്രാന്തി നസീറും അവരെല്ലാരും ചിരിച്ചു. പക്ഷെ അത് സ്കിറ്റിന്റെ ഇത് ചിരിച്ചു പോകുന്നതായിരിക്കാം. പക്ഷെ അത് കണ്ട് നിന്ന് ഈ കലാകാരന്മാർക്ക് വളരെയധികം ഹേർട്ട് ചെയ്തു. കാരണം ഇവര് പറയുന്ന ഭാഗത്ത് ന്യായമുണ്ട്, അവരുടെ ഭാഗത്താണ് ഞാൻ കേട്ടോ. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ, അവര് പറയുന്നത് നിങ്ങൾ സിനിമാ നടികളിൽ ഒന്നും പറയാതെ ഈ എടുത്ത് നാടക നടികളിൽ നിന്ന് നിങ്ങൾ പറയുന്നതിന്റെ കാര്യം എന്താണ്, അതായത് സ്ക്രിപ്റ്റ് എന്താണെന്നുള്ളത് ഞാനിപ്പോ ജസ്റ്റ് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് അത് പറയാം.
എന്റെ അച്ഛനെ മൂന്ന് നാടക നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂര് പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള മൂന്ന് മക്കൾ.
അപ്പൊ ഇതാണ് സംഭവം. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഒരു നാടക നടിയെ അന്വേഷിച്ച് പോകുന്നു ഒരു വീട്ടിലോട്ട്. അയാൾ ആ മൂന്ന് മൂന്ന് വീടുകൾ കയറിയപ്പോഴും ആ ഒരേ മുഖമുള്ള ആൾക്കാരെ കണ്ടു. അപ്പം മൂന്ന് ഒരേ ആളുടെ മുഖം തന്നെ മൂന്ന് വീട്ടിൽ കാണുമ്പോ എന്ന് വെച്ചാൽ അത്രയും മോശമാണ്. അങ്ങനെ ഒരേ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ല, അർത്ഥം ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പം അത്രയും ഇവര് നേരത്തെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്നാ ഗർഭപാത്രം എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തോണ്ട് നടക്കുകയാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയും സമൂഹത്തിലും മോശമായ ഒരാൾക്കാരായിട്ടാണ് ചിത്രീകരിച്ചു വെച്ചത് നാടക നടിമാരെ കേട്ടോ, അല്ലാതെ സിനിമാ നടികളെയല്ല. അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. ഇതിന്റെ അകത്ത് ഇവര് പറയുന്ന ഒരു ഭാഗം വളരെ ശരിയാണ്. നമ്മൾ ഈ സിനിമ എന്നും പറഞ്ഞ് ഇപ്പൊ ഈ കൊട്ടി കോഴിച്ച് നടക്കുന്ന ഈ സിനിമയ്ക്കൊക്കെ മുന്നേ കെ പി സി എന്നൊക്കെ പറയും, കെ പി സി ലളിത അറിയാലോ, അതുപോലത്തെ നാടകങ്ങൾ. പിന്നെ നടൻ വിജയരാഘവന്റെ അച്ഛൻ എൻ എൻ പിള്ള നാടകയാണ്, നാടക കുടുംബമാണ്. അവരുടെ പെങ്ങള് നാടക നടി, അമ്മ നാടക നടി, എൻ എൻ പിള്ള നാടക നടി. പിന്നെ മുകേഷിന്റെ ഓമാധവൻ, അങ്ങനെ വിജയകുമാരി, പിന്നെ ആരാണ് ഈ പറയുന്ന മഞ്ജു വാര്യരുടെ അച്ഛൻ എസ് പി, മുത്തച്ഛൻ എസ് പി പിള്ള, ഇവരെല്ലാം കേരളം അറിയപ്പെടുന്ന വലിയ വലിയ കലാകാരന്മാരാണ്. ഇവരെല്ലാവരുടെയും ഈ തിലകൻ എന്ന് നമ്മൾ എന്ന് പറയുന്ന ആ ഒരു തിലകൻ കാട്ടുകുതിര എന്ന് പറയുന്ന വലിയൊരു ഫേമസ് ആയ നാടകത്തിലൂടെ വന്നൊരു നടനാണ്. പിന്നെ രാജൻ പി ദേവ്, ഇങ്ങനെ കുറെ, പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല, എൻ എഫ് വർഗീസ്, അങ്ങനെ കുറെ അധികം ആൾക്കാര് ഈ നാടകത്തിൽ അഭിനയിച്ച അതിലെ വലിയ അഭിനയം കാഴ്ചവെച്ച ആൾക്കാരാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ നാടകം എന്ന് പറഞ്ഞാൽ അത്ര മോശമായിട്ട് പുച്ഛിച്ച് കളയരുത്. അങ്ങനെ പുച്ഛിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് അവതരിപ്പിക്കുമ്പം ഇവര് പല കാര്യങ്ങളിൽ എഴുന്നേറ്റ് നിർത്ത എന്ന് പറയാറില്ലേ ചില കാര്യങ്ങള്. അതേപോലെ തന്നെ മറ്റുള്ള കലാകാരന്മാരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇവർക്കത് വേണമെങ്കിൽ നിർത്താം ഇടയ്ക്ക് വെച്ച്. അതിന് പകരം അതിനുള്ളിലെ ഹ്യൂമർ ആസ്വദിച്ചു അഹഹഹ എന്ന് പറഞ്ഞ് അങ്ങ് ചിരിച്ചു. എസ് പി പിള്ളയുടെ കുഞ്ഞുമോ കൊച്ചുമോളാണ് Manju Pillai. എന്നിട്ട് പോലും അപ്പൊ ഇവർക്കത് വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുണ്ട് ഈ നാടക അവര്. അവരവിടെ സമരമായിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. സമരമായിട്ട് ഇറങ്ങിയിട്ട് അവര് പറയുന്ന ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ക്യാമറമാനും ഡയറക്ടറും സ്കിറ്റ് അവതരിപ്പിച്ചവരും മഞ്ജു പിള്ളയും എല്ലാവരും ക്ഷമ പറയണം. നിങ്ങൾക്കും കേട്ടിട്ട് തോന്നില്ലേ? അതല്ലേ ന്യായം? ക്ഷമ പറയണം, അതാണ് വേണ്ടത്. തീർച്ചയായിട്ടും പരസ്യമായിട്ട് ക്ഷമ പറയണം. എന്താ കാര്യം വെച്ചാൽ അത്രയ്ക്ക് വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടി വളരെ മാന്യമായിട്ട് ജോലി ചെയ്ത്, ഇതൊരു ജോലി തന്നെ, ജോലി ചെയ്ത് പോകുന്നതാണ് നാടകത്തിൽ. അവരെല്ലാം ഓരോരുത്തരും ഈ ഈ ചാനലിൽ, ന്യൂസ് കണ്ടർ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് അവരോരോരുത്തരും വന്ന് നിന്ന് ചാനലിന്റെ മൈക്കിന്റെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട്, ഞങ്ങള് ഓരോരുത്തരും കുടുംബം പുലർത്താൻ വേണ്ടി പോകുന്ന ഈ സ്കിറ്റ് ഇങ്ങനെ അവതരിപ്പിച്ച് കാണുമ്പോൾ വീട്ടിലുള്ളവർ, ഇവര് രാവിലെ പോകുന്നല്ലേ, പോകുമ്പോ വീട്ടിലുള്ളവരോ അല്ലെ ഇവരുടെ പരിസരത്തുള്ളവരൊക്കെ ഈ സ്ക്രിപ്റ്റൊക്കെ കാണുന്നവരെന്താ മനസ്സിലാക്കുക? ഏ ഇവരെല്ലാം ഇങ്ങനെ വല്ലോന്റെയും കൂടെ കിടക്കാൻ പോകുന്ന, ചാൻസിന് വേണ്ടി പോകുന്ന, ഇങ്ങനെയല്ലേ ചിന്തിക്കുന്ന. അങ്ങനെ ഒരു മെസ്സേജ് സമൂഹത്തിലേക്ക് ഒരു സ്കിറ്റ് മുഖേന വിടാൻ പോകുമ്പോ അതിനെ തടയേണ്ട കടമ ഇവർക്കെല്ലാവർക്കും ഉണ്ട്, ഈ പരിപാടി അവതരിപ്പിക്കുന്നവർ. അല്ല തന്നെ മണ്ടത്തരങ്ങൾ പറയുമ്പോൾ അതിന് വല്ലാത്ത ചിരി ചിരിക്കുന്ന ചിരി അങ്ങനെയല്ല. ഒരാളെ ഹേർട്ട് ചെയ്ത് വേദനിപ്പിച്ച് ചോര ഹൃദയത്തിൽ നിന്ന് ചോര ഒലിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് സന്തോഷം കണ്ടെത്തി അതിൽ നിന്ന് ബിനു അടിമാലി സ്ഥിരം ചെയ്യുന്ന എങ്ങനെയാണ് ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ അതും ഇതൊക്കെ ആയിട്ട് ഹേർട്ട് ചെയ്യുന്ന തമാശ പറഞ്ഞു. അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മുടെ പരിസരത്തൊക്കെ നോക്കിയാലും കാണാൻ പറ്റും. നമ്മുടെ ഹൃദയം കീറി മുറിച്ച് കോമഡി പറഞ്ഞ് ചിരിക്കും, അവരും അങ്ങ് ആസ്വദിച്ച് ചിരിക്കും. അപ്പൊ നമുക്ക് എത്രമേൽ വിഷമം വരുന്നെന്നുള്ള അറിയില്ല. മിക്കവാറും ബോഡി ഷെയ്മിങ്ങിലാണ് ഹ്യൂമർ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ബോഡി ഷെയ്മിങ്, ഇച്ചിരി തടിയുണ്ടെ പോയി തീർന്നു, തടിയനാണ് തടിയനാണെന്നും പറഞ്ഞ് ആ വിളിയിൽ ഹ്യൂമർ കൊണ്ടുവന്ന് അത് ആസ്വദിച്ചങ്ങ് ചിരിക്കും, കൂടെ നിൽക്കുന്നവരും ചിരിക്കും. പക്ഷെ ആ പറയുന്ന വ്യക്തികൾക്ക് എന്തോരം മനപ്രയാസം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഇവരെ വ്യക്തിഹത്യയാണ് ചെയ്തത് ഈ സ്കിറ്റിലൂടെ. അതായത് നാടക നടിമാരെല്ലാം പോക്ക് കേസ് കെട്ടാണ്, അവര് ജോലിക്ക് വേണ്ടി രാവിലെ പോകുന്ന വെല്ലോന്റെയും കൂടെ പോയി കിടന്നിട്ടാണ് ഇങ്ങനെയൊക്കെ അവതരിപ്പിച്ചു വെക്കുന്ന നാടക നടിമാരെ ഇവര് പ്രോത്സാഹിപ്പി ഈ പറഞ്ഞ സ്കിറ്റിനെ ഇവര് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ ചിരിയിലൂടെ. അപ്പൊ തീർച്ചയായിട്ടും മാപ്പ് പറയാൻ അർഹരായവർ തന്നെയാണ്, ഒരു മാറ്റമില്ല. ഓരോ നടിമാരും വന്നു നിന്ന് ഈ ന്യൂസ് കണ്ടർ ചാനലിൽ നിങ്ങൾക്ക് പോയാൽ കാണാം അവരവരുടെ വിഷമം. കുറെ കുറച്ച് പേര് കുറച്ച് ദിവസം ലീവ് എടുത്ത കാര്യം അവർ പറയുന്നുണ്ട് അവരുടെ പേഴ്സണൽ കാര്യത്തിന്. പിന്നെ ഒരു സ്ത്രീ പറയുന്നവരുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു, അതുകൊണ്ട് കുറച്ചു കാലം പോയില്ല. പിന്നെ ഇതൊരു തൊഴിലാണ്, ഇത് തൊഴിലായി സ്വീകരിച്ചിട്ട് അവരും കലാകാരന്മാരാണ്. ഈ സിനിമയെ കാണിക്കുന്ന ഈ സിനിമാ നടന്മാര് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടല്ല, നടിമാര് ഒരു നൂറ് വട്ടം റിഹേഴ്സൽ നടത്തിയിട്ട് അത് സംവിധായകന്റെ ചീത്തയും കേട്ട് നൂറ് വട്ടം റിഹേഴ്സൽ നടത്തിയിട്ടാണ് ഒരു സീനൊന്ന് അവതരിച്ച് വെക്കുന്നത്, അഭിനയിച്ച് വെക്കുന്നത്. ഇനി അതിനു മുന്നേ അഭിനയിക്കാൻ പോകുന്നതിന് മുന്നേ ഒരു വർക്ക്ഷോപ്പ് എന്ന്, ഇപ്പൊ പുതിയ നടീ നടന്മാരെ സിനിമയിൽ എടുക്കുകയാണെങ്കിൽ അതിനു മുന്നേ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേന് ഇവരെ ഇട്ട് അഭിനയം പഠിപ്പിക്കും. അങ്ങ് അങ്ങനെ ഒരു വിധത്തിൽ ഇവരെ പഠിപ്പിച്ചെടുത്തിട്ട് വീണ്ടും ഡയലോഗ് ഒക്കെ പഠിപ്പിച്ചിട്ടാണ് ഈ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ട് തത്തമ്മ പൂച്ച പൂച്ചെന്നും പറഞ്ഞ് വെക്കുക. ഞാൻ ഷൂട്ടിങ് കണ്ടിട്ടുള്ള ഫേസ് ചെയ്ത് പറയാൻ പറ്റാത്ത കേസ് കേട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നോക്കിയിട്ട് എത്ര വട്ടം പറഞ്ഞ് ശരിയാകാത്ത ഇത് നേരെ തിരിച്ചിട്ട് ഡയലോഗ് കേട്ടിട്ട് അകലയ്ക്ക് ക്യാമറയ്ക്ക് വെച്ചിട്ട് ഡയലോഗ് കേൾപ്പിക്കും. ഇങ്ങനെ സിനിമയിൽ ഒത്തിരി ട്രിക്കുകളുണ്ട്. നാടകത്തിൽ ഈ പാവങ്ങൾക്ക് ഈ ട്രിക്കുകളൊന്നുമില്ല. ഓഡിയൻസ് മുന്നിൽ ഇരിക്കുന്നതാണ്, റെസ്പോണ്ട് അപ്പൊ തന്നെ അറിയാം. മോശമാണെ ആ നിമിഷം കൂവും നാടകം കാണുന്നുണ്ട്, കൈ നല്ലാണെ കൈയടിക്കും. അപ്പൊ ഇവര് സ്റ്റേജിൽ നിന്ന് ഒരേപോലെ ഒരു ഇതുമില്ലാതെ അവർ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചിരിക്കണം. പിന്നെ അതേപോലെ ഇവരുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ആ സമയത്ത് മരിച്ചു എന്നൊരു വാർത്ത വന്നാൽ പോലും ഒരു നാടകം ഒരു ഉത്സവപ്പറമ്പിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജിൽ നിന്ന് ആ ഒരു മനോവിഷമം അവിടെ താഴെ ഇറക്കി വെച്ചിട്ട് ഏത് കഥാപാത്രമാണോ ആ കഥാപാത്രത്തിനെ അണിയണം. അണിഞ്ഞ് അവിടെ മുഖത്ത് ആ ഭാവങ്ങൾ വരുത്തിൽ അഭിനയിച്ച് തീർത്തിട്ടേ ബാക്കി എന്തും കാര്യമുള്ളൂ. മരിച്ചുപോയ പെങ്കൊച്ചുണ്ടല്ലോ സുബി, ആ സുബിയൊക്കെ ആണെങ്കിലും ഓർക്കുന്നുണ്ടോ? മഞ്ഞപ്പിത്തം വന്ന് എല്ലാം വന്ന് കലാപരിപാടിയാണ് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. ആ കല ഒരു കല പാലക്കാട് എങ്ങാണ്ട് പോയിട്ട് കലാപരിപാടി അവതരിപ്പിച്ച നിമിഷം ആ പെങ്കൊച്ച് വീഴായത്. അവിടുന്ന് വണ്ടി കിടക്കുന്നിടം വരെ നടന്നുകൊണ്ട് വരാൻ പറ്റാതെ ഒരാളെ തോളെ താങ്ങിയാണ് അവിടം വരെ കൊണ്ടുവന്നത്. അങ്ങനെയാണ് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ആരാണേലും സ്റ്റേജിൽ പരിപാടി അവതരിപ്പിച്ചാൽ നമ്മളുടെ ഒരു വിഷമങ്ങളും കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഇവര് സിനിമാ താരങ്ങൾ എടുക്കുന്നതിനെക്കാട്ടും റിസ്ക് എടുക്കുന്നുണ്ട്. മഞ്ജുപിള്ളയൊക്കെ ഈ പരിപാടിക്ക് വന്നിട്ട് ജഡ്ജിയായിട്ടിരുന്നിട്ട് ഹഹഹാ എന്ന് പറഞ്ഞ് ചിരിക്കുന്ന പോലെയല്ല നാടകത്തിൽ അഭിനയിച്ച് നടക്കാന്ന് പറയും. അപ്പൊ മസ്റ്റായിട്ട് ഇവര് ഇതുപോലെ ഈ കലാകാരന്മാരെയും കലാകാരികളെയും വേദനിപ്പിച്ചതിന് ശരിക്കും മാപ്പ് പറയണമെന്നുള്ള അവരുടെ ആവശ്യം അംഗീകരിക്കേണ്ട ആവശ്യമാണ്. നമ്മൾ അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. ഈ ചാഞ്ഞ മരമല്ലേ കേറിക്കോ എന്ന് പറയല്ലേ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? എനിക്കിത് കേട്ടപ്പോ തൊട്ട് ആ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വന്ന്. ഇവര് പാവങ്ങളായോണ്ട് ഇവരെ അതുപോലെ മോശമായിട്ട് ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു സമൂഹ മാധ്യമത്തിലേക്കല്ലേ ഇത് പഠിച്ച് പടച്ചു വിടുന്നത്. ഇതിങ്ങനെ ചെല്ലുമ്പോ ഇത് കേൾക്കുന്ന പലരും പിന്നീട് ചിലരെങ്കിലും ആ കണ്ണുകളോടെ ഇവരെ കാണാനിടയാവും. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ് എന്നും പറഞ്ഞ് ഇവര് ക്ഷമ പറയേണ്ടത് ആവശ്യമാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.
ഈ നാടകക്കാരുടെ മെക്കിട്ട് കയറിയത് ഏതെങ്കിലും സിനിമാക്കാരോടാണെങ്കിൽ ഇവർ ചെയ്യുമോ? ഇവർക്ക് പേടിയുണ്ടാവും, ഇവർ പറയില്ല. കാരണം നാടകക്കാരെന്താ അങ്ങനെ രണ്ടും കെട്ട് നടക്കുന്നവരാണെന്ന് വെച്ചാൽ വഴിയിലൊക്കെ മക്കളെ ഉണ്ടാക്കാനായിട്ട് നടക്കുന്നവരാണെന്ന് വിചാരിച്ചത് ഒന്നും നിങ്ങൾ അതിനേക്കാളെല്ലാം ഉപരി Manju Pillai വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഞ്ജുപിള്ളയുടെ അപ്പൂപ്പൻ ആരായിരുന്നു?
അത് Manju Pillai ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഹ ഹ ഹ എന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മാപ്പ്.
കലയെ സ്നേഹിച്ച് ഞങ്ങൾ ഈ ഫീൽഡിൽ നിൽക്കുന്നു. ഞങ്ങളുടെ ജീവിതമാണിത്. ഞങ്ങൾ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും ഈ ചാനലുകാരിങ്ങനെയുള്ള പ്രോഗ്രാം ഈ നാടക നടികളെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഞങ്ങളെ വേദന ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തരുത് എന്ന് മാത്രമാണ് അപേക്ഷ.